മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
വീട്ടിലിരുന്ന് പഠിച്ച് ജെഇഇ ബി ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ 99.31% മാർക്കോടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വണ്ടൂർ സ്വദേശിനി പി ഹന്ന പർവീനെ വീട്ടിലെത്തി അഭിനന്ദിച്ച് എ പി അനിൽകുമാർ എംഎൽഎ. ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു, സർഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്ത ആളായ ഹന്ന പർവീനാണ് കോച്ചിങ്ങിനൊന്നും പോവാതെ വീട്ടിലിരുന്ന് പഠിച്ച് വിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയത്. നന്നായി ചിത്രം വരക്കുന്ന തന്റെ കൂട്ടുകാരിയോട് അധ്യാപിക ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ കോഴ്സ് നിർദ്ദേശിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതാണ് ഹന്നക്ക് പ്രചോദനമായത്. ചിത്രകാരിയും പേപ്പർ ക്രാഫ്റ്റിൽ വിദഗ്ധയുമായ ഹന്ന ഫുൾ എ പ്ലസോടെ പ്ലസ് ടു വിജയിച്ച ശേഷം ആർക്കിടെക്ചറാകാൻ തീരുമാനമെടുത്തു. ബി ആർക്കിന് പ്രവേശനം നേടാനുള്ള പരീക്ഷയായ ജെഇഇ എഴുതുന്നതിനുള്ള ട്യൂഷൻ ഫീയും താമസവുമടക്കം 1.5 ലക്ഷത്തോളം ചിലവ് വരും എന്നറിഞ്ഞതോടെ ഹന്ന ചുമട്ടുതൊഴിലാളിയായ പിതാവിനെ ബുദ്ധിമുട്ടിക്കാതെ ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഇതിനുള്ള 1500 രൂപയുടെ പുസ്തകവും വാങ്ങി. കൂടെ യൂട്യൂബും ഗൂഗിളും നോക്കിയുള്ള പഠനവും. രണ്ട് സെക്ഷനായിട്ടാണ് പരീക്ഷ. അതേസമയം ആദ്യ സെക്ഷനിൽ തന്നെ മികച്ച വിജയം നേടാൻ ഹന്നക്ക് സാധിച്ചു. ഹന്നയുടെ വിജയം അറിഞ്ഞതോടെ എംഎൽഎ എ പി അനിൽകുമാർ ഹന്നയുടെ വണ്ടൂരിലുള്ള വീട്ടിലെത്തി അഭിനന്ദിച്ചത്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.